ആരുമില്ലേ? എല്ലാവരും എവിടെ പോയി? ഹായ് ജിത്തു. ആദിയും വന്നു. ആദി ഹായ്. ഉം. അല്ല, മാച്ചല്ലോ. പിന്നെ ആ ലൈക്ക് ഫസ്റ്റ് എന്ന് പറയുന്നുണ്ട്. ഓക്കെ. ആദി ഹായ് ചേച്ചി എന്ന് പറയണ്ടേ. ആദി ഫുഡ് കഴിച്ചോ? പിന്നെ അക്കു എവിടെ? അമ്മയുടെ ചോദിക്കണ്ട്. അക്കു എത്തിയില്ല, ഇപ്പൊ എത്തും. ഇവിടെ ഉണ്ട്, അടുത്ത് തന്നെ ഉണ്ട്. അക്കു ഹലോ എന്ന് പറയണ്ട്. പിന്നെ ഹലോ, കാണുന്നില്ല കേട്ടോ. ആ. കോയി പറയണ്ട്. ഉം.
നാളെ എവിടെന്നോ എന്താണ്? നീ എവിടെന്ന്? ആ, നീ എവിടെടാ ചോദിക്കണ്ട്. അർച്ചന ഹായ്. ഞാൻ അർച്ചന അല്ലല്ലേ ഇത്? പിന്നെ നൂഹ, നൂഹ ചേട്ടനില്ലേ ചോദിക്കണ്ട്. വരും, ഇപ്പൊ വരും. ദേവമോൾ ഇവിടെ ഉണ്ട് കിത്തു. എല്ലാരും ഇവിടെ ഉണ്ട്. ആരും ഇതിന്റെ മുന്നിലേക്ക് വരില്ല. പിന്നെ എല്ലാവരും വായോ പോയി എന്ന് പറയുന്നത് കിത്തു. ഫിലിം വന്നോ ചേച്ചി എന്ന് പറയുന്നത്. Hi film. അക്കു ഞാൻ എവിടെയോന്ന്. ഫിലിം ലൈക്ക് ചെയ്തെന്ന് പറയുന്നുണ്ട്. പിന്നെ ഫിലിം ആ ഫുഡ് കഴിച്ചു. ഫിലിം ഫുഡ് കഴിച്ചു. പിന്നെ സുഖമല്ലേ ചോദിക്കണ്ട് നൂഹ. ആ നൂഹ സുഖായിട്ടിരിക്കണ്ട്. നൂഹ ഫുഡ് കഴിച്ചോ? നൂഹയ്ക്ക് സുഖാണോ? പിന്നെ അക്കു കോക്കാച്ചി ഉണ്ടാവും അറിയണ്ടേ. അടുത്തന്നെ ഉണ്ട് മോളെ, അടുത്തന്നെ ഇരിക്കണ്ട്. എന്താണ്? ദുൽഫിക്കർ, ദുൽഫിക്കർ ഹായ് ദുൽഫിക്കർ, ലൈവിലേക്ക് സ്വാഗതം. 6 ലൈക്ക് 6 എന്ന് പറയുന്നുണ്ട് നൂഹ. പിന്നെ ഇതൊക്കെ ആരാ? ദുൽഫിക്കർ ഹായ് ഹായ് ഹായ്, കൊറേ ഹായ് പറയുന്നുണ്ട്. അഹമ്മദ് ഹലോ പറയുന്നുണ്ട്. ഹായ് ഹായ് അഹമ്മദ്. കിറ്റി ഫുഡ് കഴിച്ചു സുഖം എന്ന് പറയുന്നുണ്ട് നൂഹ. അമ്മ എന്നെ കൈ മുറിഞ്ഞു. അതെങ്ങനെ എങ്ങനെ കിത്തുമോളെ കൈ മുറിഞ്ഞത്? ഹായ് ഓർന്നറിയണ്ട അക്കൂസ്. ഹായ് സാലി, ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ഫുഡ് കഴിച്ചോ സാലി? കിത്തു കൊറേന്ന് പറയുന്നുണ്ട്. എങ്ങനെ മുറിഞ്ഞത് കൈ? ഹസീന വന്നു. ഇതെന്താ ആരുമില്ലേ ഒറ്റയ്ക്കുള്ളൂ നോക്കിണ്ട്. ആരും വരുന്നില്ല, ഞാൻ ഒറ്റയ്ക്കുള്ളൂ ഹസീന. സന്തോഷേട്ടൻ ചെറിയൊരു പണിയിലാണ്. പുരുഷച്ചേട്ടാ നമസ്തേ, നമസ്കാരം. പിന്നെ അയ്യോ എന്ന് പറയണ്ടേ പുരുഷൻ ലൈക്ക്. ഷാനി ഹായ്. രചന ചേച്ചി സുഖാണോ? ഫുഡ് കഴിച്ചോ? എന്താ സ്പെഷ്യൽ? ഉച്ചത്തെ തന്നെ ഷാനി, മീൻകറിയും ചോറും. ഫുഡ് കഴിച്ചിരിക്കുകയാണ്. ഷാനി കഴിച്ചോ?
കുക്കുംബർ. ആ ശരി, കട്ട് ചെയ്തപ്പോ മുറിഞ്ഞതാലേ? നല്ലോണം മുറിഞ്ഞ മോളെ? മരുന്ന് വെച്ചോ? കീത്തു പുരുഷേട്ടാന്ന് വിളിക്കുന്നുണ്ട്. പിന്നെ കുറച്ചു ദിവസം ഞാൻ ലൈവ് വരുന്നില്ല എന്ന് പറയുന്നുണ്ട് നൂഹ. അതെന്ത് പറ്റി നൂഹ? നൂഹക്ക് എന്ത് പറ്റി? ഷാനിദ് കീത്തു എന്ത് പറ്റി ചോദിക്കുന്നുണ്ട്. Rinu Thomas hi, hi Rinu Thomas. പിന്നെ കിത്തു ഷാനിച്ചേട്ടാ പോയി പറയുന്നുണ്ട്. ഓക്കെ ആണോ കിത്തു ചോദിക്കുന്നുണ്ട്. ഹസീന അല്ല, നമ്മളെ അനസേട്ടൻ എവിടെ 2 ദിവസമായി കണ്ടിട്ട് എന്ന് പറയുന്നുണ്ട്. അനസ് ചിലപ്പോ ഫ്രീ ആയിട്ടുണ്ടാവില്ല, എന്തോ തിരക്കായിരിക്കും, അല്ലേ വരണ്ടാണ്. ഷാനിദ എന്ന് വിളിക്കുന്നുണ്ട് പുരുഷേട്ടൻ. കിത്തു ഷാനിച്ചേട്ടാ കൈ മുറിഞ്ഞു എന്ന് പറയുന്നുണ്ട്. മിക്സഡ് ഫാമിലി ബ്ലോഗ് ലൈക്ക് കാണിക്കണ്ട്. കീർത്തി എന്ന് വിളിക്കുന്നുണ്ട് പുരുഷേട്ടൻ. പിന്നെ ഇതാരാ മനുഷ്യൻ? പിന്നെ ഷാനിദ് കഴിച്ചോ? കഴിച്ചോ രജനി ചേച്ചി? ഞാൻ കഴിച്ചു രജനി ചേച്ചി എന്ന് പറയുന്നുണ്ട്. ആ ഷാനി വൈകി വന്ന വസന്തം ലൈക്ക് എന്ന് പറയുന്നുണ്ട്. കിത്തു പുരുഷു നെയ് ഹലോ പറയുന്നുണ്ട്. പുരുഷു ചേട്ടൻ കിത്തി എന്ത് പറ്റി? കീർത്തി എന്ത് പറ്റി ചോദിക്കുന്നുണ്ട്. ഷാനി കിത്തു എങ്ങനെ മുറിഞ്ഞേ ചോദിക്കുന്നുണ്ട്. ഓക്കെ പറയണ്ട് അക്കു. കീത്തു മരുന്ന് വെച്ചു എന്ന് പറയുന്നുണ്ട്. അടിച്ചിരിക്കാരൻ അടിച്ചിരിക്കാരൻ. ഹായ്, ലൈവിലേക്ക് സ്വാഗതം. നൂഹ ബൈ എന്ന് പറയുന്നുണ്ട്. നൂഹ പോവാണോ? നൂഹക്ക് എന്ത് പറ്റി? കുറച്ച് ദിവസം ഉണ്ടാവില്ല എന്ന് പറയാൻ കാരണം എന്താ പറഞ്ഞോ? കുക്കുംബ കട്ട് ചെയ്യുന്ന ഷാനി ഏട്ടാന്ന് പറയുന്നുണ്ട്. വൈകി വന്ന വസന്തം ഹായ് പറയുന്നുണ്ട്. പുരുഷ പുരുഷു മാമാന്ന് വിളിക്കുന്നുണ്ട്. കിത്തു എന്താണ് ഞാൻ കയറുമ്പോൾ മാത്രം തൊട്ടു കൊടുക്കാത്തതെന്ന് ചോദിക്കുന്നുണ്ട്. അതെന്ത് എന്താ? ആ മുൻഷീറായിരുന്നു അല്ലേ? ആ മുൻഷീറ തിരു പറയുന്നുണ്ട്. എന്നെ മറന്നു ഞാൻ നിങ്ങൾക്ക് ഒരുപാട് ലൈവിന്റെ കാര്യങ്ങളൊക്കെ ആ ആണല്ലേ, ആ മുൻഷീറാണല്ലേ അത്. ഓക്കെ. വരാ.
പിന്നെ എവിടെ എത്തി? ഷാനി കീത്തു വേദന ഉണ്ടോ? ബ്ലഡ് വരുന്നുണ്ടോ ചോദിക്കുന്നുണ്ട്. സഫ ഹലോ പറയുന്നുണ്ട്. സഫ ഹലോ പറയുന്നുണ്ട്. പിന്നെ പ്രകാശ് ഹായ് പറയുന്നുണ്ട്. ഹായ് പ്രകാശ്. ഷാനി ആദി എന്ന് വിളിക്കുന്നുണ്ട്. ഷാനി അയ്യോ എന്ന് പറയുന്നുണ്ട്. കിത്തു ഹായ് ഷാനി ചേട്ടാന്ന് വിളിക്കുന്നുണ്ട്. സഫ ഒന്നുമില്ല എന്ന് പറയണ്ട. അക്കു നാളെ നാളെ നീ വൈകിട്ട്. സഫ സഫ ബിസിയാണോ ചോദിക്കുന്നുണ്ട്. ഷാനി ആണോ? ഷാനി ആദ്യ സുഖാണോ ചോദിക്കുന്നുണ്ട്. റഫീഖ് ഫോട്ടോ കണ്ടോ ചോദിക്കുന്നുണ്ട്. ആ കണ്ടു കണ്ടു. പിന്നെ സഫ അല്ല ഷാനിദ് ചേട്ടാ ചേട്ടൻ പറഞ്ഞു എന്ന് പറയുന്നുണ്ട്. അക്കു അയ്യോ എന്ന് പറയുന്നുണ്ട്. പുരുഷേട്ടൻ അളിയൻ വന്നില്ലേക്കുണ്ട്. ഇതാ വരുന്നുണ്ട് പുരുഷേട്ടാ, വരുന്നുണ്ട്, ഇപ്പൊ വരും. പുരുഷേട്ടൻ പ്രജിൻ വന്നില്ലേക്കുണ്ട്. പ്രജിൻ എന്തോ തിരക്കാണ്, എന്തോ പരിപാടി ഉണ്ടെന്ന് പറഞ്ഞു. സന്തോഷേട്ടാ ഇതാ വരുന്നുണ്ട്, ഇപ്പൊ വരും. സഫ ഷാനി ചേട്ടാ ഇൻസ്റ്റ ഉണ്ടോ ചോദിക്കുന്നുണ്ട്. പുരുഷേട്ടൻ മൂന്ന് വിളിക്കുന്നുണ്ട്. ഷാനി സഫ ഉണ്ട് നിനക്കോ ചോദിക്കുന്നുണ്ട്. ഊർമിള ദേവി ദേശായി, ഊർമിള ദേവിയുടെ നമസ്കാരം എന്ന് പറയുന്നുണ്ട്. നമസ്കാരം. പിന്നെ കിത്തു കൂയി എന്ന് പറയുന്നുണ്ട്. പുരുഷേട്ടൻ ഓക്കെ എന്ന് പറയുന്നുണ്ട്. പുരുഷേട്ടൻ ഊർമിള നമസ്കാരം എന്ന് പറയുന്നുണ്ട്. കിത്തു ഫുഡ് അടിച്ചോ ചോദിക്കുന്നുണ്ട്. എന്താ സ്പെഷ്യൽ ചോദിക്കുന്നുണ്ട്. അയാളിയാന്ന് പറയുന്നുണ്ട് പുരുഷേട്ടൻ.
ഹായ് അളിയാ.
ചേട്ടാ.
ഇല്ലളിയാ.
ഷാനി സന്തോഷേട്ടാ ഹായ് പറയുന്നുണ്ട്.
ഷാനിത്ത് മോൻ, ഷാനിത്തെ എന്തൊക്കെയാ വിശേഷം? സുഖല്ലടാ?
സന്തോഷേട്ടാ തിരക്കാണോ ചോദിക്കണ്ട്.
ആഹാ, കുറച്ച് ജോലി ഉണ്ടായിനി ഷാനിത്തെ.
പക്ഷെ ഇവിടെ വീട്ടില് കുറച്ച് ജോലി ഉണ്ടായി പറഞ്ഞിട്ട് ഇവര് വിചാരിക്കും അടുക്കളപ്പണി നിങ്ങളാണ് ചെയ്യുന്നത്. അല്ലട്ടോ, അതൊന്നല്ല കേട്ടോ.
ഷാനിത്തെ
വിവേക് സന്തോഷേട്ടാ. എന്താണ്? എന്താണ് എങ്ങനെ പോകുന്നു?
ആ, സുഖമായിട്ട് പോണടാ.
വിവേക് ഹലോ പറയുന്നുണ്ട്. ഹായ് വിവേക്, ലൈവിലേക്ക് സ്വാഗതം.
വിവേക് ഹായ്.
അളിയൻ അടുക്കളയിൽ ഇരുന്നോ ചോദിക്കുന്നുണ്ട്. അടുക്കളയിലല്ല പുരുഷേട്ടാ, അടുക്കളയിലല്ല, വേറെ ചെറിയ ചെറിയ ഓരോ പണിയിലാണ്.
അടുക്കളയിലല്ല, ഡൈനിങ് ഹാളിലേനി.
ഇവിടെ മോള് ഡൈനിങ് ഹാളിലൊക്കെ ചിത്രമൊക്കെ വരച്ച് നാശാക്കി വെച്ചിട്ട് ചുമരൊക്കെ. അപ്പൊ അതൊക്കെ ഒന്ന് റെഡിയാക്കുകയാണ്. പെയിന്റൊക്കെ ഒന്ന് ചെറുതായിട്ട് പെയിന്റൊക്കെ ഒന്ന് അടിച്ച്.
ചെറുതായിട്ടൊന്ന് അടിക്കുകയാണ്.
ഷാനിദ് സന്തോഷേട്ടാ, രജനി ചേച്ചി നിക്കു ചേട്ടൻ ലൈവിൽ വാ, വരുമോ ചോദിക്കണ്ട്. വരുമോന്ന് അറിയില്ല, വരികയാണെങ്കിൽ കാണാം.
ഇക്കൂസ് വരുമോന്ന് അറിയില്ല.
ഇക്കൂസ് വരണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
ചെലപ്പോ ഓടിച്ചാടി വരും ഇക്കൂസ്. വരണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
ഇക്കൂസിന്റെ കാര്യം ഒന്നും പറയാൻ പറ്റൂല, ചെലപ്പം വരും, ചെലപ്പം വന്നില്ലാന്ന് വരും. വരട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
ഇക്കൂസ് ചിലപ്പോ എത്താന്ന് പറഞ്ഞ ചിലപ്പം വരും.
ചെലപ്പോ ഓടി വരും ഇങ്ങോട്ട്.
ഇക്കൂസ് അങ്ങനെയാണല്ലോ, പെട്ടെന്ന് ഓടി വരും.
ഹോന്ന് പറയുന്നുണ്ട്, അതേന്ന് പറയുന്നുണ്ട് പുരുഷേട്ടൻ.
ആ.
ഷാനി ഈ പുരുഷേട്ടാ ഫുഡ് കഴിച്ചോ ചോദിക്കുന്നുണ്ട്. പിന്നെ കുട്ടൻ തമ്പുരാൻ വന്നു ഹായ് പറയുന്നുണ്ട്.
കുട്ടത്തമ്പുരാൻ.
എനിക്ക് ഇങ്ങോട്ട് വന്നിരുന്നാലേ നല്ല സുഖം ഉണ്ടാവുള്ളൂ കേട്ടോ. മെസ്സേജ് വായിക്കാൻ.
നല്ലതാ.
അല്ലെങ്കിൽ ഒറ്റയ്ക്കാകുമ്പോ എന്തോ ഒരു പോലെ, എനിക്ക് ഒന്നും കണ്ണ് കാണാത്ത പോലെ. അല്ലെങ്കിൽ തന്നെ കണ്ണ് കാണൂല. പിന്നെ ലൈക്ക് 14 എന്ന് പറയുന്നുണ്ട് കുട്ടൻ.
ആ, thank you thank you Kuttan Thampuran.
Kuttan Thampuran food കഴിച്ചോ? ഇക്കൂസ് നാത്തൂന്റെ ലൈവിൽ കുറെ നേരമായി അതിൽ എന്ന് പറയുന്നുണ്ട്.
ആ.
ആ പുരുഷേട്ടാ എന്നാ അവിടെ ആയിരിക്കും. അവിടെ തിരക്കിലായിരിക്കും.
അവിടെ ആയിരിക്കും, അവിടെ നിൽക്കട്ടെ, അവിടെ ആള് കാണുമല്ലോ.
അവിടുത്തെ തിരക്ക് കഴിഞ്ഞാല് ഇങ്ങോട്ട് വരും. പുരുഷേട്ടൻ പഴം കഴിച്ചോ? പഴാണോ കഴിച്ചത്?
പുരുഷേട്ടാ.
പുരുഷേട്ടൻ ഈ പഴം ഒന്ന് മാറ്റി പിടിച്ചോട്ടന്ന്.
പഴം നല്ലതാ.
പഴം നല്ലതാണ്. എന്റെ അമ്മ അങ്ങനെ തന്നെ കേട്ടോ പുരുഷേട്ട.
ആ.
എന്റെ അമ്മ എല്ലാ തിങ്കളാഴ്ചയും രാത്രി പഴം കഴിക്കുക. വേറെ ദിവസമൊക്കെ ചോറ് കഴിക്കും. കഴിച്ചു ഷാനിന്ന് പറയുന്നുണ്ട്.
ഉം.
ഞാനല്ലേ ചോദിച്ചേ പുരുഷേട്ടാ പഴം കഴിച്ചോന്ന്.
ഉം.
പഴം കഴിച്ചോന്നല്ല.
ആ, അഞ്ചാളുള്ളല്ലോ അല്ലേ?
ഉം.
എല്ലാരും അടിച്ചു കയറി വരൂ കേട്ടോ, ലൈക്ക് അടിച്ച്.
കിത്തു ചിരിക്കണ്ട.
അനസൊന്നും കാണില്ലല്ലോ അല്ലേ?
ഉം.
പുരുഷനോട് കാരണം വെച്ചിട്ടാണ്.
പുരുഷേട്ടാ ലൈവ് കയറണോ? അച്ഛാന്ന് വിളിക്കണ്ട് കിത്തു. അമ്മേന്ന് വിളിക്കണ്ട്.
മോളെ, കിത്തു മോളെ.
കുഞ്ഞി പിന്നെ പുരുഷച്ചേട്ടൻ വിവേക് എന്ന് വിളിക്കണ്ട്.
ഉം.
പിന്നെ എന്താ എല്ലാരും പോയോ? ആരും കാണില്ലല്ലോ. അനസേ, അനസ് കാണുന്നുണ്ടോ? അവിടെ ഉണ്ടോ? തിരക്കാണോ അനസിന്? പ്രജിനേട്ടൻ പിണങ്ങി പോയോ സന്തോഷേട്ടാ ചേച്ചി നോക്കുന്നുണ്ട്. പ്രജി പിണങ്ങി പോയിട്ടൊന്നുമില്ല ഷാനി. പ്രജി വരും. പ്രജിക്ക് ഇന്ന് എന്തോ പരിപാടി ഉണ്ട്, എവിടെയോ എന്തോ ഒരു പരിപാടി ഉണ്ട്.
വരും.
ഹൗസ് വാമിങ് എന്തോ ഉണ്ട്, അതിന്റെ തിരക്കിലാ തോന്നുന്നു. ഉം.
കാരണം.
ഓന്ന് പറയുന്നുണ്ട്. പിന്നെ പുരുഷച്ചേട്ടൻ,
ആ.
അയ്യോ, എന്താ കമന്റ് വായിക്കാൻ എത്ര.
ഹായ് ജുമേലക്കുട്ടി. ജുമേലക്കുട്ടി, എന്തൊക്കെയാ വിശേഷം? ചായ കുടിച്ചോ?
ആ സോണിയൊക്കെ വന്നല്ലേ അതിന്റെ ഇടയ്ക്ക്. അമ്മ അച്ഛ വിവേക് വിളിക്കുന്നു. ഷാനി പിന്നെ കിത്തോ പറഞ്ഞിട്ട് സോണിയ ചേച്ചി ഹലോ പറയുന്നുണ്ട്. ഹായ് സോണിയ. സോണിയ കേറണോ? സോണിയ ചേച്ചി കേറണ്ടോ? ലൈവില് കേറണ്ടോ? പിന്നെ പുരുഷച്ചേട്ടൻ ആഗ്രഹമുണ്ട് പക്ഷെ എനിക്ക് പറ്റുന്നില്ല എന്ന് പറയുന്നുണ്ട്.
ഹായ് സോണിയ.
ആണല്ലേ, ഓക്കെ. പുരുഷേട്ടാ ഹായ് എന്ന് പറയുന്നുണ്ട് സോണിയ ചേച്ചി. ഷാനിദ് സോണിയ മാമി ഹായ് എന്ന് പറയുന്നുണ്ട്. ഷാനിദ് എന്ന് വിളിക്കുന്നുണ്ട്. Do not message Rono Nasar hi, hi Nasar. പിന്നെ ഷിജി അനന്തൻ ഹലോ പറയുന്നുണ്ട്. ഹായ്, ലൈവിലേക്ക് സ്വാഗതം. കുറെ ദിവസമായല്ലോ കണ്ടിട്ട് ഷിജി. പിന്നെ ഷാനിദ് സോണിയ മാമി ഡ്യൂട്ടിയിലാണോ ചോദിക്കണ്ടേ. പുരുഷേട്ടൻ ഹരേ സോണിയ.
സോണിയ ഡ്യൂട്ടിയിലാണോ സോണിയ?
ജുമു ചേട്ടാ ചേച്ചി വിളിക്കണ്ടേ. പിന്നെ അയ്യോ, എന്ന് ഈ ലൈവിന്റെ പിന്നെ ആർക്ക് വേണ്ടിയിട്ടാണ് ഈ ലിങ്ക് കിട്ടുന്നത്? അത്ര കയറാൻ നോക്കുന്നത്. എന്താ കാണില്ലല്ലോ അല്ലേ?
ഉം.
സോണിയ കേറൂന്ന് പറയുന്നുണ്ട്, ഞാൻ പോവാന്ന് പറയുന്നുണ്ട്. അക്കു ജുമൈല പുരുഷേട്ടാ വിളിക്കണ്ട്, പുരുഷേട്ടൻ ജുമൂന്ന് വിളിക്കണ്ട്. ഗിത്തു ഞാനെന്ന് പറയുന്നുണ്ട്. പുരുഷേട്ടന്റെ സോണിയ എന്നല്ല വിളിക്കുന്നുണ്ട്, സോണിയ ഡ്യൂട്ടിയിലാണെന്ന് പറയുന്നുണ്ട്. എന്റെ ചെറിയ അനിയത്തിക്കുട്ടി, എന്റെ ചെറിയ അനിയത്തിക്കുട്ടി ഒന്ന് കേറൂന്ന് പറയുന്നുണ്ട്.
ആര്?
പുരുഷേട്ടൻ.
സോണിയനോട്.
ആ. ചേച്ചി.
സോണിയ ചേച്ചി കയറണ്ടല്ലോ. സോണിയ കയറണ്ടോ സോണിയ?
ഷിജിയാനന്ദ്.
ഷിജിയാനന്ദൻ.
ചേച്ചി, ഞങ്ങൾക്കു എക്സാം തുടങ്ങി, ആദിക്കോ ചോദിക്കണ്ട. ആദിക്ക് തുടങ്ങിയിട്ടില്ല എക്സാം. കിത്തു ഓക്കെ ബൈ ഓൾ എന്ന് പറയാ.
അപ്പൊ അച്ഛനെ വിളിച്ചില്ലേ? എന്താ പറഞ്ഞേ? മെസ്സേജ്?
ഒന്നും വന്നില്ല.
അച്ഛനെ ഇപ്പോ എന്നാ പിന്നെ ഇനി ഇട്ടത്.
ഇല്ല, മെസ്സേജ് അയച്ചില്ല.
ആ, അതാണ് ഞാൻ പറഞ്ഞത്. ഇന്നലെ ഞാൻ പറഞ്ഞത് കേട്ടോ, ടുഗദർ ഇടണ്ടെങ്കിൽ. അപ്പൊ ഷൈല
ചേച്ചി ആദിയുടെ ആണോ എന്ന് ചോദിക്കണ്ട്. ചേച്ചി ആദി CBSE ആണോ ചോദിക്കണ്ടത്. അല്ലല്ല, CBSE അല്ല, കേരള സിലബസ് ആണ്. ജുമേല പുരുഷേട്ടാ കഴിച്ചോ നോക്കിയുണ്ട്. ഇത് കട്ടാ കട്ടാ.
എന്നിട്ടോ?
ഇങ്ങോട്ട് മാറ്റിടാ, മാറ്റിടാ.
ഉം.
എല്ലാരും പുരുഷേട്ടാ ജുമേല എല്ലാരും ഇപ്പൊ വരെ ഒന്ന് കട്ടാക്കിട്ട് വരുന്നുണ്ട്.